ഗായിക അമൃത സുരേഷിന്റെയും നടൻ ബാലയുടെയും സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. ബാലയെയും അമൃത സുരേഷിനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മകളെ കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാല സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. എന്നാൽ അച്ഛൻ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും അച്ഛനെ കാണാനോ സംസാരിക്കാനോ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായി മകൾ പാപ്പു രംഗത്തെത്തിയിരുന്നു. പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തികയുടെ വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഇതിന് പിന്നാലെ വളരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഈ താരകുടുംബത്തിന് നേരിടേണ്ടി വന്നത്. മകളെ പറഞ്ഞ് പഠിപ്പിച്ചതായിരിക്കും അമൃത സുരേഷും കുടുംബവും എന്നായിരുന്നു ആരാധകരുടെ വാദം. ഇതിന് പിന്നാലെ ചേച്ചിക്കൊപ്പം സപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ് അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി. ഇപ്പോഴിതാ ചേച്ചി അമൃത സുരേഷിന് നേരെ വധഭീഷണി പോലും ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ് അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അഭിരാമിയുടെ വാക്കുകളാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പുറത്തെ അപ്രതീക്ഷിതമായ കനത്ത മഴയും ഇടിമിന്നലുമൊക്കെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ പറയുന്നുവെന്ന് മാത്രം. ഇത് ആരെയും ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. PR work ചെയ്യുന്ന പാവങ്ങളുടെ വയറ്റത്തടിക്കാൻ താല്പര്യമില്ല. ഗുണ്ടായിസം കാണിക്കാനും താല്പര്യമില്ല. എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഒന്നിലധികം സാമ്പത്തികമായി നിന്നോടൊപ്പം ഏറ്റുമുട്ടാനുള്ള കരുത്ത് കുറവാണെന്നറിഞ്ഞ് നിന്റെ കളികൾ കാലം പുറത്തു കൊണ്ടുവരും. അന്ന് നീ തലകുനിക്കും. അന്ന് നീ തലകുനിക്കുന്നത് കാണാൻ ഒരുപാട് പേരുണ്ടാകും. മലയാളം നാട് അത് കാണും. മലയാളികൾ മാത്രമല്ല, പരേതനായ എന്റെ അച്ഛൻ മുകളിൽ നിന്നും അത് കാണും. അന്ന് നീ കരയും തീർച്ച, അതുറപ്പാണ്. നിന്റെ എല്ലാ കളികളും മലയാളികൾ കാണും, അതും ഉറപ്പ് തന്നെയാണ്. മലയാളികളുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. നീ അവരെ പറ്റിച്ചതെല്ലാം അവരറിയുമ്പോൾ അവർ നിന്നെ കല്ലെടുത്തെറിയും, അതും ഉറപ്പ് തന്നെയാണ്. തോക്കിലെ ഒരു ഉണ്ട ചേച്ചിക്കുള്ളതാണ് എന്ന് നീ പറഞ്ഞല്ലോ. എന്നാൽ ആ തോക്കിലെ ഒരു ഉണ്ട എന്റെ നെഞ്ചിലൂടെ പോയതിന് ശേഷം മാത്രമേ മറ്റുള്ളത് പൊട്ടുകയുള്ളൂ. നീ എന്തായാലും വേഗം ഞങ്ങളെ തീർത്തു കളയല്ലേ. ഒരു കുറിപ്പ് ഇപ്പോഴേ എഴുതി വച്ചേക്കാം. ജീവൻ വെച്ചുള്ള കളിയല്ലേ. ഇങ്ങനെയായിരുന്നു അഭിരാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരത്തിന്റെ കുറിപ്പാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. നിരവധി പേരാണ് അമൃത സുരേഷിനും അഭിരാമിക്കും ഒപ്പം നിന്നുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ ഒരു വിഭാഗം ബാലയ്ക്കൊപ്പം നിന്നുകൊണ്ടും എത്തുന്നുണ്ട്. 2008-ലായിരുന്നു അമൃത സുരേഷിന്റെയും ബാലയുടെയും വിവാഹം. ഇരുവർക്കും കൂടെ ഒരു മകളുണ്ട്, അവന്തിക. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മകൾ അവന്തികയ്ക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. പിന്നീട് ഇരുവരും രണ്ട് വ്യത്യസ്ത കുടുംബ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്തു. എന്നിരുന്നാലും 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ബാല മകളെ കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. എന്നാൽ അച്ഛൻ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും അച്ഛനെ കാണാൻ താല്പര്യമില്ല എന്നുമായിരുന്നു മകൾ അവന്തിക വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.